റാപ്പർ വേടനെതിരെ NIAക്ക് പരാതി നൽകിയ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാറിനെ അതൃപ്തി അറിയിച്ച് BJP സംസ്ഥാന നേതൃത്വം. പരാതി നൽകിയത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. എന്തടിസ്ഥാനത്തിലാണ് NIAക്ക് പരാതി നൽകിയതെന്നാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ചോദ്യം. ഇനി വേടൻ വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തരുതെന്നും മിനിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വേടനെതിരായി പരാതി നൽകിയ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാറിനെ BJP സംസ്ഥാന നേതൃത്വം ഒടുവിൽ മാന്യമായിട്ടങ്ങ് തേച്ചു. സവർണ മേലാളന്മാരുടെ ഉറക്കം കെടുത്തിയ വേടന്റെ വരികൾ സമൂഹം ഏറ്റുപിടിക്കുകയും അത് ചർച്ചയാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതിങ്ങനെ പോയാൽ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകും എന്ന ചിന്ത പ്രബലമായതോടെയാണ് സംഘപരിവാർ ബുദ്ധിജീവികൾ പലതരത്തിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി രംഗത്തെത്തിയത്. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് സോഷ്യൽ മീഡിയയിൽ കൂടി വേടനെതിരെ വ്യാപകമായ സൈബർ ആക്രമണം അഴിച്ചുവിടുക എന്നുള്ളതായിരുന്നു. പക്ഷെ തുടക്കത്തിൽ തന്നെ ആ പണിയങ്ങ് പാളി. ജനം വേടനെ ഏറ്റെടുക്കുവാൻ തുടങ്ങി. വേടന്റെ വരികൾ പുതുതലമുറ ഏറ്റുപാടുവാൻ തുടങ്ങി. അവിടെയാണ് കേസരി പത്രത്തിന്റെ പത്രാധിപർ വേടനെതിരായി പൊട്ടിത്തെറിച്ചുകൊണ്ട് പരസ്യമായി രംഗത്തെത്തിയത്. അത് സമൂഹത്തിൽ ചർച്ചയായി എന്ന് കണ്ടപ്പോൾ അടുത്ത വെടി പൊട്ടിക്കുവാൻ വിഷകല ടീച്ചറെയാണ് നിയോഗിച്ചത്. പക്ഷെ വിഷകലയ്ക്ക് പിഴച്ചു. വായിൽ നിന്ന് വീണ വാക്കുകളെല്ലാം വിഷകലയെ തിരിച്ചടിച്ചു. അപ്പോഴെങ്കിലും ബുദ്ധിയുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുക്കണമായിരുന്നു ഇത് തീക്കളിയായി മാറുമെന്ന്. പക്ഷേ ഈ ബുദ്ധി എന്ന് പറയുന്നൊരു സംഗതി ഏഴയലത്ത് കൂടി ഈ കൂട്ടർക്ക് പോയിട്ടില്ല എന്നുള്ളത് ശരിവെച്ചുകൊണ്ട് അടുത്തയാൾ രംഗത്തെത്തി. വേടനെ തുരത്തി തുരത്തി അടിക്കുക എന്നുള്ള തന്ത്രത്തിന്റെ ഭാഗമായി അടുത്തതായി രംഗത്തെത്തിയത് മിനി കൃഷ്ണകുമാറാണ്. മധുവിനെയും വിഷകലയെയും അൻപെ പരാജയപ്പെടുത്തിക്കൊണ്ട് വേടനെതിരെ അവർ NIAക്ക് പരാതി നൽകി എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. നിമിഷ നേരം കൊണ്ട് വാർത്തയിലിടവും പിടിച്ചു. സത്യത്തിൽ ആരോ എന്തോ പറഞ്ഞത് കേട്ട് ഒരു ചുക്കും പിടികിട്ടാതെ വേടനെതിരെ വില്ല് കുലച്ചുകൊണ്ട് അവർ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു എന്നുള്ളത് അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. സാധാരണ വേദികളിലൊക്കെ പാടാൻ തുടങ്ങുമ്പോൾ വേടൻ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ പാട്ട് കേട്ടിട്ട് പ്രായമായ അച്ഛനമ്മമാർ വിചാരിക്കും ഇവൻ എന്ത് തേങ്ങയാണ് ഈ പാടുന്നതെന്ന്. മിനിയുടെ കാര്യത്തിൽ ആ വാക്കുകൾ 100% അന്വർത്ഥമായി എന്ന് തന്നെ പറയേണ്ടി വരും. എന്ന് വെച്ചാൽ വേടൻ പാടിയതും പറഞ്ഞതും എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അവർക്കൊരു തേങ്ങയും മനസ്സിലായില്ല. അത് സമൂഹത്തിന് ബോധ്യപ്പെട്ടത് NIAക്ക് പരാതിയൊക്കെ നൽകിയതിനു ശേഷം ഈ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ നിൽക്കുന്നത് പോലെ തലയൊക്കെ ഉയർത്തിപ്പിടിച്ച് റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചില കമന്റുകൾ പറഞ്ഞപ്പോഴാണ്.
അട്ടപ്പാടിയിൽ മധു വിശന്ന് വലഞ്ഞ്
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടില്ല. ഇതേ പാട്ടിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ വേടൻ പറഞ്ഞു പോകുന്നുണ്ട്.
മധുവിൻ്റെ പേരെടുത്ത് പറഞ്ഞ് പറയണം. മധുവിൻ്റെ കാട് കെട്ടവൻ്റെ നാട്ടിൽ എന്നല്ല പറയണം.
കാടുകെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിച്ചു ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. മധു എന്ന് പേരെടുത്ത് പറയണം, എങ്കിൽ മാത്രമേ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവുകയുള്ളൂ. മനസ്സിലായോ? പക്ഷേ എൻ്റെ പ്രധാനമന്ത്രിയെ പറഞ്ഞത് അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായി.
അല്ലമ്മച്ചി, പ്രധാനമന്ത്രി എന്നോ നരേന്ദ്രമോദി എന്നോ വേടൻ പേരെടുത്തു വല്ലതും പറഞ്ഞിരുന്നോ? അല്ല, മധു എന്ന് പേരെടുത്ത് പറഞ്ഞാലേ മനസ്സിലാകൂ എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ്. മധുവിന്റെ പേര് പറയാതിരുന്നത് പോലെ മോഡിയുടെ പേരും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മോഡിയാണ് എന്ന് മനസ്സിലായത്? വേടൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്, ഒന്ന് കേട്ടു നോക്കിക്കേ.
അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല. കാടുകട്ടവന്റെ നാട്ടിൽ ചോറുകട്ടവൻ മരിക്കും, കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകെട്ടവൻ മുടിക്കും. പേരുകേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും. കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതി.
ഇത്രയും കേട്ടപ്പോൾ തന്നെ ഇത് മോദിജിയെ പറ്റിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒരിക്കലും തെറ്റു പറയുവാൻ കഴിയില്ല. കാരണം നിങ്ങളും അത് മനസ്സിലാക്കി കളഞ്ഞു. നാളെ ഞാൻ നരേന്ദ്രമോദിയെക്കുറിച്ചല്ല പറഞ്ഞത് എന്ന് വേടൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി സമ്മതിച്ചു കൊടുക്കുമോ? ഒരിക്കലും നിങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട് പ്രതി നരേന്ദ്രമോദി തന്നെയാണെന്ന്. ഇതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്ന ഇതുപോലെയുള്ള മറ്റൊരു ചിത്രമാണ്. അത് ഡൽഹിയിലുള്ള ഒരു ആക്ടിവിസ്റ്റ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി ഒരു വിഡ്ഢിയാണ് എന്ന് എഴുതി പിടിപ്പിച്ചു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഉദ്ദേശിച്ചത് ഈ മോഡിയെ അല്ല, നീരവ് മോഡിയെ ആയിരുന്നുവെന്ന്. അപ്പോൾ ഡൽഹി പോലീസ് പറഞ്ഞത്രേ, ഞങ്ങളെ പറ്റിക്കാമെന്നൊന്നും കരുതണ്ട, ഏത് മോഡിയാണ് വിഡ്ഢിയെന്ന് ഞങ്ങൾക്കറിയാം. ഇതൊന്നും നമ്മൾ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല കേട്ടോ. ഇവിടെ സമൂഹ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്ത് വിട്ട വിഷയങ്ങളാണ്. പക്ഷേ ഈ NIA എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസി അത് ഞങ്ങളുടെ കളിപ്പാവയാണെന്നും ഏത് സമയത്തും ആർക്കുമെതിരെ ഉപയോഗിക്കുവാൻ വേണ്ടി ഞങ്ങൾ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ഞങ്ങളുടെ വളർത്തു പട്ടിയാണ് എന്നുമൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ തുറന്നു പറയാം, ഈ കേസ് അവർക്കെടുക്കാൻ പറ്റില്ല. ഇനി അഥവാ അവരെടുത്താൽ തന്നെ നരേന്ദ്രമോദിയെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് എങ്ങനെ തെളിയിക്കുവാൻ കഴിയും? അല്ല, ഇനി ഏതെങ്കിലും രീതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞാൽ തന്നെ വേടൻ പാടിയതെല്ലാം ശരിയാണ് എന്ന് അവിടെ സമ്മതിക്കുകയല്ലേ? അല്ലെങ്കിൽ NIA കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുകയല്ലേ? വേടന്റെ ജനസമ്മതി കണ്ട് ഭയന്നു പോയ പാർട്ടി ഇതിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിനെ നേരിട്ടേ പറ്റൂ എന്ന് തീരുമാനിച്ചു. ആ കൊട്ടേഷൻ ഉടൻ തന്നെ നിങ്ങൾ കയറിയേറ്റു. ഒടുവിൽ ചക്കിന് വെച്ചത് കൊക്കിനാണ് കൊണ്ടത് എന്ന് മനസ്സിലായപ്പോൾ പാർട്ടി കാലുമാറി മിനി കൃഷ്ണകുമാറിനെ നല്ല വൃത്തിക്കങ്ങ് തേച്ചു കൊടുത്തു. പാർട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് വായടച്ച് പെരയ്ക്കകത്തെങ്ങാനും കയറിയിരുന്നോണം എന്നുള്ള അന്ത്യശാസനവും നൽകിയിരിക്കുകയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം മിനി കൃഷ്ണകുമാറിനെ പരിഹസിക്കുമ്പോൾ എൻ്റെ ചോദ്യം, പാർട്ടി അറിയാതെ NIAക്കൊരു പരാതി നൽകുവാൻ മിനി കൃഷ്ണകുമാർ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുമോ എന്നുള്ളതാണ്. ഇതെല്ലാം വളരെ വ്യക്തമായ അജണ്ടകളുടെ ഭാഗമാണ്. പക്ഷേ പണി പാളി എന്ന് കണ്ടപ്പോൾ മിനി കൃഷ്ണകുമാറിനെ ബലിയാടാക്കി പാർട്ടി അങ്ങ് കൈകഴുകി. പക്ഷെ വളരെ ധാർഷ്ട്യത്തോടു കൂടി എൻ്റെ പ്രധാനമന്ത്രിയെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞ് മുൻപോട്ടിറങ്ങിയ മിനിയോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വിമർശനത്തിന് അതീതനാണോ? അങ്ങനെയാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ വിരൽ ചൂണ്ടുന്നവരെയെല്ലാം വിലങ്ങണിയിക്കുക എന്നുള്ള ആ ചിന്താഗതിയെ പൊതുജനം വളരെ കൃത്യമായി നേരിടുക തന്നെ ചെയ്യും. കാരണം ഇത് കേരളമാണ്, ഉത്തർപ്രദേശ് അല്ല. വേടന്റെ പാട്ടിലൂടെ അയാൾ മോദിജിയെ പരിഹസിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ വേടൻ പറഞ്ഞതൊക്കെ തന്നെ ഇതിനു മുൻപ് പറഞ്ഞു വെച്ച പലരും നമ്മുടെ രാജ്യത്തുണ്ട്. എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഒന്നും NIA ഇറക്കി പണി കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നാതിരുന്നത്? 2019 മെയ് 5-ന് അഹമ്മദ് പട്ടേൽ എന്നുള്ളൊരു മനുഷ്യൻ ഇന്ത്യൻ പാർലമെന്റിനുള്ളിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് വിമർശനം ഉന്നയിച്ചു, നിങ്ങൾ കപടദേശവാദിയാണ് എന്ന്. എന്നിട്ട് എന്തുകൊണ്ടാണ് അയാൾക്കെതിരെ BJP കേസെടുക്കാതിരുന്നത്? എന്തിനേറെ പറയുന്നു, 2025 ഏപ്രിൽ 9-ാം തീയതി കോൺഗ്രസ് പാർട്ടി തന്നെ BJP കപടദേശീയവാദികളാണ് എന്നുള്ളൊരു പ്രമേയം പാസ്സാക്കിക്കൊണ്ട് അത് രാജ്യത്തോട് ഉറക്ക വിളിച്ചു പറഞ്ഞു. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ BJP കേസെടുക്കാതിരുന്നത്, NIA ഇറക്കാതിരുന്നത്? അപ്പോൾ അന്നൊന്നും നിങ്ങൾക്ക് തോന്നാതിരുന്ന പ്രശ്നം ഒരു പാട്ടിറങ്ങി 5 വർഷം കഴിഞ്ഞപ്പോൾ തോന്നി എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ പിൻപിലെ ചേതോവികാരം? അഹമ്മദ് പട്ടേലിനോടും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തോടും തോന്നാത്ത പക വേടനോട് മാത്രം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ പിൻപിൽ വ്യക്തമായ അജണ്ടകളുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, രാജഭരണമല്ല ഇവിടെ നിലനിൽക്കുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് നമ്മുടെ ഭരണാധികാരികൾ. അവരെ വിമർശിക്കാനുള്ള അധികാരം ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ ഭരണഘടനയെ പോലും വിമർശിക്കുവാനുള്ള അധികാരം ഈ ജനാധിപത്യ രാഷ്ട്രത്തിലെ ഓരോ പൗരനും ഭരണഘടന തന്നെ നൽകിയിട്ടുണ്ട്. 5 വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ ഒരു പാട്ടിൽ പറഞ്ഞതൊക്കെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെയുള്ള പരിഹാസമാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുവാൻ ഇറങ്ങി തിരിച്ച മിനിക്ക് മിനിമം ബുദ്ധി പോലുമില്ല എന്നുള്ളത് നിങ്ങൾ തെളിയിക്കുകയായിരുന്നു. രാജ്യത്തെ ഭരിച്ചു മുടിക്കുന്ന സകല നേതാക്കന്മാർക്കും എതിരെയുള്ള വരികളാണ് ഇത് എന്നൊരൊറ്റ വാക്ക് വേടൻ പറഞ്ഞാൽ അവിടെ തീരും പരിപാടി. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ രാജാവാണ് നഗ്നൻ എന്ന് സ്വയം നിങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ നിങ്ങളുടെ പാർട്ടി തന്നെ നിങ്ങളെ തള്ളി പറയാൻ തയ്യാറായി. എമ്പുരാൻ സിനിമയുടെ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് ജോൺ ബ്രിട്ടാസ് MP പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ ഒരു മുന്നയെക്കുറിച്ച് പറഞ്ഞിരുന്നു. എമ്പുരാനിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായ മുന്ന. അത് കേട്ടപ്പോൾ തന്നെ ആ പറഞ്ഞ മുന്ന ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ സുരേഷ് ഗോപിയെ പോലെയായിപ്പോയി മിനി കൃഷ്ണകുമാർ ഇപ്പോൾ. എന്നാലും വേടൻ കപടദേശവാദി എന്ന് എഴുതിയപ്പോൾ അത് ഞങ്ങളുടെ പടനായകനെ കുറിച്ച് തന്നെയാണെന്ന് കൃത്യമായി വിളിച്ചു പറയുവാൻ കാണിച്ച ആ വിവേകമുണ്ടല്ലോ, അത് പ്രശംസനീയം തന്നെയാണ്. സത്യത്തിൽ നിങ്ങളെയും ശശികലയെയും NR മധുവിനെയും പോലെയൊക്കെയുള്ള ഒരുപറ്റം വിവരദോഷികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഈ പാർട്ടി ഇതുവരെയും ഗതി പിടിക്കാതിരുന്നത്.
മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്.
മധുവിനെ കുറിച്ച് സൈലന്റ് ആയിട്ടാണോ പാടേണ്ടതെന്ന്? അതെങ്ങനെയാണ് ഈ സൈലന്റ് ആയിട്ട് പാട്ട് പാടുന്നത്? ദയവ് ചെയ്ത് സൈലന്റ് ആയിട്ട് എങ്ങനെയാണ് പാട്ട് പാടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഈ സമൂഹത്തിന് ഒരു ബോധവൽക്കരണം എത്രയും പെട്ടെന്ന് ചേച്ചി നൽകണം. അതൊരു വിനീതമായ അഭ്യർത്ഥനയാണ്.
കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു മധുവിനെ കുറിച്ച്.
അത് ശരി. അപ്പോൾ മധുവിനെക്കുറിച്ച് പതുക്കെ പാടിയതാണ് പ്രശ്നം. കുറച്ചുകൂടി ഉറക്കെ പാടണം. അതൊക്കെയാണ് റാപ്പർ വേടൻ ചെയ്യേണ്ടത്. അല്ല, വേടൻ എന്ത് പാടണം, എന്ത് ചെയ്യണം, എത്രത്തോളം അതിന് ഒച്ചയുണ്ടാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണോ? നിങ്ങളുടെ തിട്ടൂരമനുസരിച്ച് മാത്രമേ ഇവിടെ മറ്റുള്ളവർക്ക് മിണ്ടാനും പറയാനും പാടാനും പാടുള്ളൂ എന്ന് വെച്ചാൽ അതിനെ അങ്ങനെ അങ്ങോട്ട് അംഗീകരിച്ചു തരുവാൻ മനസ്സില്ല എന്ന് പറയുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മധുവും ശശികലയും നിങ്ങളുമെല്ലാം പറഞ്ഞു വെക്കുന്നത് ഒറ്റ കാര്യം തന്നെയാണ്. സവർണ മേധാവിത്വവും മാടമ്പി സംസ്കാരവും ഇപ്പോഴും ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നിങ്ങളനുസരിച്ചോണം. നീ പാടേണ്ട പാട്ടിതല്ല, നിന്റെ ജാതിയുടെ പാട്ട് മാത്രമേ നീ പാടാവൂ. നിന്റെ ജാതിയുടെ പാട്ട് നിലവിലുള്ളപ്പോൾ നീ എന്തിനാണ് റാപ്പ് സംഗീതം പാടുന്നത്? കാലങ്ങളായി ചെയ്തു വന്ന നിന്റെ കുലത്തൊഴിൽ മാത്രം നീ ചെയ്താൽ മതി. പഴയ ആ ശൈലികൾ മാത്രം നീ അനുവർത്തിച്ചാൽ മതി. ഞങ്ങൾ തീരുമാനിക്കും, നീ അതനുസരിച്ചേ പറ്റൂ. സത്യത്തിൽ ഇതൊക്കെയല്ലേ ഈ വാക്കുകളുടെ പിൻപിലുള്ള അർത്ഥങ്ങൾ? ഇത് കേൾക്കുമ്പോൾ പഴയൊരു ചരിത്രമാണ് ഓർമ്മ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് MBBS പഠനം പൂർത്തിയാക്കി വന്ന ഡോക്ടർ പൽപ്പുവിനോട് അന്നത്തെ തമ്പുരാൻ പറഞ്ഞു അത്രേ, നീ മധ്യ തിരുവിതാംകൂറിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യണ്ട, നീ നിന്റെ കുലത്തൊഴിൽ മാത്രം ചെയ്താൽ മതി, മര്യാദയ്ക്ക് പോയി തെങ്ങിൽ കയറി കള്ള് ചെത്താൻ. ഇത് തന്നെയല്ലേ ശശികല കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ അർത്ഥം? അതുതന്നെയല്ലേ മറ്റൊരർത്ഥത്തിൽ നിങ്ങളും പറഞ്ഞു വെക്കുന്നത്? എന്തായാലും കഷ്ടം തോന്നുകയാണ്. പാലക്കാട് നഗരസഭയുടെ ഒരു കൗൺസിലറായി നിങ്ങളെ തെരഞ്ഞെടുത്തു പോയ ജനത്തെ ഓർക്കുമ്പോൾ കഷ്ടം തോന്നുകയാണ്.